ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ബിജെപിക്ക് സീറ്റ് ഉറപ്പിക്കാൻ കേന്ദ്രമന്ത്രി കൂടിയായ വി മുരളീധരൻ നേരത്തെ തന്നെ ഇറങ്ങിയിരുന്നു. 2019-ൽ ബിജെപി നേതാവ് ശോഭാ സുരേന്ദ്രൻ നേടിയ 2,48,081 വോട്ടുകളിൽ പ്രതീക്ഷ അർപ്പിച്ചാണ് പ്രവർത്തനം. ഒപ്പം മോദി സർക്കാർ നടത്തിയ വികസന പ്രവർത്തനങ്ങളും പ്രചാരണത്തിന് കരുത്തു പകരുന്നുണ്ട്. 2014-ൽ ബിജെപിക്കായി മത്സരിച്ച ഗിരിജകുമാരി നേടിയത് 90,528 വോട്ടുകളായിരുന്നു. കേന്ദ്ര പദ്ധതികളുടെ നിർവഹണവും റെയിൽവേ വികസനത്തിന്റെ നാഴികക്കല്ലുകളും തനിക്ക് നേട്ടമാകുമെന്ന കണക്കുകൂട്ടലിലാണ് സ്ഥാനാർത്ഥിയുടെയും മുന്നണിയുടെയും ചിട്ടയായ പ്രവർത്തനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബിജെപിക്കും അനുകൂലമായി മണ്ഡലത്തിലുള്ള രാഷ്ട്രീയ തരംഗം വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് മുന്നണി. ഈഴവ സമുദായം ഉൾപ്പെടെ പിന്നാക്ക വിഭാഗങ്ങൾക്കും നായർ സമുദായത്തിനും വ്യക്തമായ പ്രാതിനിധ്യമുള്ള മണ്ഡലമാണ് ആറ്റിങ്ങൽ. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ചെറുതല്ലാത്ത സാന്നിധ്യവും ഇവിടെയുണ്ട്. കേരളത്തിന്റെ മനസാക്ഷിയെ പൊള്ളിച്ച പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ മരണപ്പെട്ട സിദ്ധാർത്ഥിന്റെ വീട് ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ്. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ക്ഷേമ പെൻഷൻ മുടങ്ങിയതടക്കം സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ തൊടുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ ചർച്ച ചെയ്യപ്പെടും. 2019-ൽ എസ്ഡിപിഐക്ക് സ്ഥാനാർത്ഥിത്വമുണ്ടായിരുന്ന ഇവിടെ 38% വോട്ട് നേടി യുഡിഎഫ് വിജയിച്ചപ്പോൾ എൽഡിഎഫിന് നഷ്ടം 11% വോട്ടായിരുന്നു. 2014-ൽ 10% വോട്ടിന്റെ പിന്തുണയുണ്ടായിരുന്ന ബിജെപി കഴിഞ്ഞ തവണ അത് 24%മാക്കി മാറ്റി. അന്ന് ശബരിമല ഒരു വിഷയമായിരുന്നു എങ്കിൽ ഇന്ന് വികസനവും ജനങ്ങളുടെ പ്രശ്നങ്ങളും മാത്രമാണ് അജണ്ട. മണ്ഡലത്തിലെ ന്യൂനപക്ഷങ്ങൾക്ക് ബിജെപിയോടുള്ള നിലപാടും ഈ തെരഞ്ഞെടുപ്പിലൂടെ വ്യക്തമാകും. സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ വിവരിച്ചും സിപിഎം സംഘടനാ സംവിധാനത്തിന്റെ പ്രവർത്തനത്തിലൂടെയും ഓടിക്കയറാനാണ് ഇടത് തിരക്കഥ. അതേസമയം രണ്ട് സർക്കാരുകളുടെയും കുറവുകൾ എണ്ണിപ്പറയുന്ന യുഡിഎഫ് വിജയത്തിൽ കുറഞ്ഞൊന്നും മുന്നിൽ കാണുന്നുമില്ല.